ലബനനിൽ താമസിക്കുന്ന എല്ലാ കുവൈത്ത് പൗരന്മാരോടും ഉടൻ രാജ്യം വിടണമെന്ന് കുവൈറ്റ് വിദേശകാര്യ മന്ത്രാലയം അഭ്യർത്ഥിച്ചു. മേഖലയിലെ സമീപകാല സംഭവവികാസങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഈ ആഹ്വാനം. സഹായത്തിനും ഏകോപനത്തിനുമായി നൽകിയിട്ടുള്ള എമർജൻസി നമ്പറുകളിൽ പൗരന്മാർ ബന്ധപ്പെടണമെന്നും നിർദ്ദേശമുണ്ട്. അതേസമയം സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം രൂപീകരിക്കാൻ ആഗോള സഖ്യനീക്കവുമായി സൗദി അറേബ്യ രംഗത്തെത്തിയിരുന്നു. ദ്വിരാഷ്ട്ര പരിഹാരം യാഥാർത്ഥ്യമാക്കാൻ ആഗോള പിന്തുണ തേടിയാണ് സഖ്യം രൂപീകരിക്കുന്നത്. സൗദി വിദേശകാര്യമന്ത്രി ഫൈസൽ ബിൻ ഫർഹാൻ രാജകുമാരനാണ് പ്രഖ്യാപനം നടത്തിയത്. ഗാസയ്ക്ക് പിന്നാലെ ലബനനിലും ഇസ്രയേൽ ആക്രമണം കടുപ്പിക്കുന്നതിനിടെയാണ് പുതിയ നീക്കം നടക്കുന്നത്. ന്യൂയോർക്കിൽ എഴുപത്തിയൊൻപതാമത് യു എൻ പൊതുസഭയ്ക്കിടയിൽ ചേർന്ന Arab League Organisation of Islamic Cooperation Norway പ്രതിനിധികളുടെ യോഗത്തിലാണ് ഫൈസൽ ബിൻ ഫർഹാൻ രാജകുമാരൻ പലസ്തീൻ ഇസ്രയേൽ വിഷയത്തിൽ പ്രശ്നപരിഹാരത്തിനുള്ള പുതിയ ദൌത്യം പ്രഖ്യാപിച്ചത്. Global Alliances for the Implementation of the Two State Solutions എന്നാണ് സഖ്യത്തിന് പേര് നൽകിയിരിക്കുന്നത്. വിദേശകാര്യ തലവൻ ജോസഫ് ബോറലും യോഗത്തിൽ സംബന്ധിച്ചിരുന്നു. സഖ്യത്തിന്റെ ആദ്യ യോഗം റിയാദിൽ ചേരുമെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. തുടർ ചർച്ചകൾ ബ്രസൽസിലും റിയാദിലുമായി ചേരുമെന്ന് ജോസഫ് ബോറലും പറഞ്ഞു. അറബ് യൂറോപ്യൻ സംയുക്ത സംരംഭമാണിതെന്ന് ഫൈസൽ രാജകുമാരൻ വിശദീകരിച്ചു. മേഖലയുടെ സമഗ്രമായ സമാധാനത്തിനു വേണ്ടിയുള്ള സുസ്ഥിരവും വിശ്വസനീയവുമായ പദ്ധതി തയ്യാറാക്കാനുള്ള എല്ലാ പരിശ്രമവും സഖ്യത്തിന്റെ ഭാഗമായി ഉണ്ടാകും. ദ്വിരാഷ്ട്ര പരിഹാരം, അടിയന്തരമായ വെടിനിർത്തൽ തുടങ്ങിയ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്ന കാര്യത്തിൽ പ്രകടമായ ഫലങ്ങൾ കൊണ്ടുവരുന്ന തീരുമാനങ്ങൾ കൈക്കൊള്ളാൻ കൂട്ടായ നീക്കങ്ങളുണ്ടാകേണ്ടതുണ്ട്. സ്വതന്ത്രമായ പലസ്തീൻ രാഷ്ട്രമാണ് ഇതിലെ ഏറ്റവും പരമപ്രധാനമായ കാര്യമെന്നും ഫൈസൽ രാജകുമാരൻ വ്യക്തമാക്കി. ഗാസയിലും വെസ്റ്റ് ബാങ്കിലും അൽ അക്സയിലും മറ്റ് മുസ്ലിം ക്രിസ്ത്യൻ വിശുദ്ധ കേന്ദ്രങ്ങളിലുമെല്ലാം ഇസ്രയേൽ നടത്തുന്ന ആക്രമണങ്ങളെ പ്രസംഗത്തിൽ സൗദി മന്ത്രി അപലപിക്കുകയും ചെയ്തിട്ടുണ്ട്. വലിയ മാനുഷിക ദുരന്തമാണ് ഇസ്രയേൽ സൃഷ്ടിച്ചിരിക്കുന്നതെന്ന് അദ്ദേഹം വിമർശിച്ചു. സ്വയം പ്രതിരോധത്തിനുള്ള അവകാശം ആയിരക്കണക്കിന് സിവിലിയന്മാരെ കൊല്ലാനും കുടിയിറക്കാനുമുള്ള ന്യായീകരണമല്ല. ഇസ്രയേൽ സൈന്യം പട്ടിണിക്കിട്ടും പീഡിപ്പിക്കാൻ ആയുധമാക്കുകയും ലൈംഗികാതിക്രമം നടത്തുകയും മറ്റു ക്രിമിനൽ പ്രവർത്തനങ്ങൾ നടത്തുന്നതുമൊന്നും ഇതിലൂടെ ന്യായീകരിക്കാനാകില്ലെന്നും ഫൈസൽ ബിൻ ഫർഹാൻ രാജകുമാരൻ പറഞ്ഞു. ഇസ്രയേൽ രാഷ്ട്രം യാഥാർത്ഥ്യമാകാതെ ഇസ്രയേലിനെ അംഗീകരിക്കാനാകില്ലെന്ന് കഴിഞ്ഞയാഴ്ച സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ വ്യക്തമാക്കിയിരുന്നു. പലസ്തീൻ ജനതയ്ക്ക് നേരെ ഇസ്രയേൽ അധിനിവേശ സേന നടത്തുന്ന അതിക്രമങ്ങളെ റിയാദിൽ നടന്ന ശൂറ കൌൺസിൽ യോഗത്തിൽ അദ്ദേഹം ശക്തമായി അപലപിച്ചു. കിഴക്കൻ ജെറുസലേം തലസ്ഥാനമായുള്ള പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കാനായി സൗദി ഭരണകൂടം അക്ഷീണ പരിശ്രമം തുടരും. ഇത് യാഥാർത്ഥ്യമാകാതെ ഇസ്രയേലുമായി നയതന്ത്രബന്ധം സ്ഥാപിക്കില്ലെന്നും യോഗത്തിൽ എം ബി എസ് വ്യക്തമാക്കിയിരുന്നു. ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രള്ളയെ വധിച്ചതിനു പിന്നാലെ ലബനാനു നേരെ വ്യാപക ആക്രമണം തുടർന്ന് ഇസ്രയേലും രംഗത്തെത്തി. ലബനാന്റെ വിവിധ ഭാഗങ്ങളിലായി നിരവധി കേന്ദ്രങ്ങളിൽ ഇസ്രയേൽ വ്യോമാക്രമണം നടത്തി. ബെയ്റൂത്ത് വിമാനത്താവളത്തിന് സമീപം ഇസ്രയേൽ നടത്തിയ ആക്രമണം ഭീതി പടർത്തി. ഇറാനിൽ നിന്നുള്ള യാത്രാ ചരക്കു വിമാനങ്ങൾക്ക് ബെയ്റൂത്തിൽ അനുമതി നൽകരുതെന്ന് ഇസ്രയേൽ ലബനാൻ സർക്കാരിനോട് നിർദ്ദേശിച്ചിരുന്നു. ശനിയാഴ്ച മാത്രം മുപ്പത്തിമൂന്ന് പേർ കൊല്ലപ്പെടുകയും നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ലബനാൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇതോടെ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ ആകെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം ആയിരത്തി എഴുന്നൂറിന് മുകളിലായി ഉയർന്നു. ബെയ്റൂത്തിലും മറ്റും ഇസ്രയേൽ ആക്രമണത്തെ തുടർന്ന് തകർന്ന കെട്ടിടാവശിഷ്ടങ്ങൾക്കിടെ നിരവധി മൃതദേഹങ്ങൾ കുടുങ്ങിക്കിടക്കുന്നതായും റിപ്പോർട്ടുണ്ട്.
ദക്ഷിണ ലബനാനിൽ നിന്ന് നൂറിലേറെ മിസൈലുകളാണ് ഇസ്രായേൽ പ്രദേശങ്ങളെ ലക്ഷ്യമിട്ടെത്തിയത്. ഇതിൽ ഭൂരിഭാഗവും പ്രതിരോധിച്ചതായി ഇസ്രായേൽ സൈന്യം പറയുന്നു. എന്നാൽ വെസ്റ്റേൺ ഗലീലയിലെ നഹാരിയ നഗരത്തിലും മറ്റും മിസൈൽ പതിച്ചു തീപിടുത്തമുണ്ടായി. വെസ്റ്റ് ബാങ്കിലേക്കും ജെറുസലമിലേക്കും റോക്കറ്റുകളെത്തി. ഹസൻ നസ്രുള്ളയെ വധിച്ച ഇസ്രായേൽ നടപടി അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും വൈസ് പ്രസിഡന്റ് കമലാ ഹാരിസും അഭിനന്ദിച്ചു. News desk Keralakaumudi.